ശ്രീ ശശി തരൂരും ഇലക്ഷനിൽ വിജയിക്കുകയുണ്ടായി. വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. തിരുവനന്തപുരത്തെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ശശി തരൂർ വേഴ്സസ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് സച്ചിൻ വേഴ്സസ് ലാറ പോലെയാണ്. രണ്ടുപേരും പ്രഗത്ഭരായ വ്യക്തികൾ, വിശ്വപൗരന്മാർ. ശ്രീ പന്ന്യൻ രവീന്ദ്രൻ മണ്ണിന്റെ മകനാണ്. വളരെ നല്ല പോരാട്ടമായിരുന്നു. ശ്രീ ശശി തരൂർ ജയിച്ചു. പക്ഷേ ശ്രീ ശശി തരൂർ യഥാർത്ഥത്തിൽ വേണ്ടത് അദ്ദേഹം 2026-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിന് പുതിയൊരു ദിശാബോധം നൽകാൻ അദ്ദേഹത്തെ പോലൊരു വിശ്വപൗരന് കഴിയും. ശശി തരൂരിന്റെ ഡൈനാമിസവും എനർജിയും ഒക്കെ നമുക്കറിയാം. അദ്ദേഹം തരൂർ സാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അഭിമാനമാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പോലും അദ്ദേഹത്തിന്റെ ഓക്സ്ഫോർഡ് സ്പീച്ചിനെ എടുത്തു പറയുകയും പ്രശംസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലോകാരാധ്യനായ ഒരു വ്യക്തിയാണ് ശ്രീ ശശി തരൂർ. അദ്ദേഹത്തിന്റെ കഴിവുകൾ കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്യണമെങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ പൊസിഷൻസ് ഉണ്ടാകണം, പൊസിഷൻസ് ഓഫ് പവർ ഉണ്ടാകണം. അപ്പോൾ അദ്ദേഹം MP ആണെന്ന് നമുക്കറിയാം. ഇനിയൊരു ലോക്സഭാ മത്സരത്തേക്ക് അദ്ദേഹം ഇല്ല എന്ന് പലതവണ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ വേണ്ടത് 2026-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുകയാണ് വേണ്ടത്. അങ്ങനെ മുഖ്യമന്ത്രിയായി നമ്മുടെ രാജ്യത്തെ പുതിയൊരു തലത്തിലേക്ക് നയിക്കാനും അദ്ദേഹത്തിന് കഴിയണം. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ നാട്ടിലെ ആൾക്കാരതിനെ സപ്പോർട്ട് ചെയ്യുകയും വേണം. ഇപ്പം തന്നെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ നോർത്ത് കേരളയിലെ മുസ്ലിം ലീഗ് അടക്കം, നമ്മുടെ സെൻട്രൽ ട്രാവൻകൂറിലെ ക്രിസ്ത്യൻ സഭകളടക്കം, നായർ സർവീസ് സൊസൈറ്റിയുടെ ആദരണീയനായ സുകുമാരൻ നായർ സാർ അടക്കം വ്യത്യസ്ത സാമുദായിക സംഘടനകളൊക്കെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ യങ്സ്റ്റേഴ്സ്, സ്ത്രീജനങ്ങൾ, ന്യൂ ജനറേഷൻ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. കോൺഗ്രസ്സിൽ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡായ പല ആൾക്കാരുമുണ്ട്. അവരെല്ലാം മിടുക്കരും മഹാന്മാരും തന്നെയാണ്. ശ്രീ രമേശ് ചെന്നിത്തലയെ പോലെ ഏറ്റവും കേരളത്തിലെ മികച്ച ആഭ്യന്തരമന്ത്രിമാരിൽ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ശ്രീ KC Venugopal എന്ന് പറയുന്ന ഇപ്പോൾ ജയിച്ച സാക്ഷാൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, അല്ലെങ്കിൽ ശ്രീ VD Satheesan ഒരുപക്ഷെ എല്ലാ വിമർശകരെയും അതിജീവിച്ചുകൊണ്ട് ജയിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായ, ഏറ്റവും വൺ ഓഫ് the best എന്താ പറയുന്നത് സാമാജികരിലൊന്നാണ് അദ്ദേഹം. അദ്ദേഹമാകട്ടെ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ശശി തരൂർ കൊണ്ടുവരുന്ന ചാം അത് മറ്റൊരു രീതിയാണ്. അതൊരു വിശ്വപൗരന്റെ ചാമാണ്. ശശി തരൂരിന് അങ്ങനെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റാൻ കഴിയും. എല്ലാവർക്കും അറിയുന്ന പോലെ ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന വളരെ സ്ട്രോങ് ആയൊരു ഫിഗറാണ് ഇടതുപക്ഷത്തിനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റേതായ രീതിയിൽ വളരെ കരിസ്മാറ്റിക് ആണ്, വളരെ സ്ട്രോങ് ഒരു നേതാവാണ്. അപ്പോൾ ആ സ്ട്രോങ് ഒരു നേതാവിനോട് തുല്യം നിൽക്കാൻ കഴിയുന്നൊരു നേതാവ് ശ്രീ ശശി തരൂരാണ്. ബാക്കിയുള്ള ഒരുപാട് പേർക്ക് ശ്രീ പിണറായി വിജയനോട് തീർച്ചയായും വെല്ലുവിളി ഉയർത്താൻ കഴിയും, സംശയമില്ല. പക്ഷേ ഉമ്മൻചാണ്ടി സാറിന്റെ ഒക്കെ കാലത്തെ പോലെ ഉമ്മൻചാണ്ടി വേഴ്സസ് ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഒരു തുല്യശക്തികളുടെ പോരാട്ടമാണ്. അതേപോലെ ശ്രീ ശശി തരൂർ വേഴ്സസ് ശ്രീ പിണറായി വിജയൻ എന്നൊരു ദ്വന്ദ്വത്തിലേക്ക് വരുമോ എന്നറിയില്ല. അങ്ങനെ വരുന്നതാണ് നല്ലത്. 2026-ൽ ശശി തരൂർ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. ശ്രീ ശശി തരൂർ അങ്ങനെ ചെയ്താൽ കേരളത്തിന്റെ ഭാവി മാറ്റി എഴുതാൻ കഴിയും. ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരും. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ഒരുപാട് ഇന്നൊവേഷന്റെ കാര്യത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളായിരിക്കും ശ്രീ ശശി തരൂർ. അപ്പോൾ അദ്ദേഹം MP ആയി ജയിച്ച് MP സ്ഥാനം രാജി